Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി തനൂജയോട് എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. തനൂജയുടെ അച്ഛൻ ആരാന്നും അമ്മ ആരാന്നും തനൂജ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകാനുണ്ടായ സാഹചര്യം എല്ലാം ചന്ദ്രമതി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് തനൂജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ തനൂജ ഇങ്ങനെ ആകെ വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, മോളൊന്നോർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാവുമെന്ന്. പിന്നീട് ചന്ദ്രമതി മേരി തോമസിനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. തനൂജയോട് ഞാൻ എല്ലാ സത്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, മിക്കവാറും തനൂജ നിങ്ങളെ കാണാനായിട്ട് വരും എന്നൊക്കെ പറയണു. അപ്പം മേരി തോമസിന് സങ്കടം ആവുന്നുണ്ട്, സന്തോഷം ആവുന്നുണ്ട്. പിന്നീട് മേരി തോമസ് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, എന്തായാലും എന്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, എന്റെ മോള് വരട്ടെ, ഞാൻ അവളോട് എല്ലാത്തിനും മാപ്പ് പറയാം, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ലെങ്കിലും എനിക്ക് മാപ്പ് പറയേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നൊക്കെ മേരി തോമസ് പറയണു. പിന്നീട് തനൂജ മേരി തോമസിന്റെ ഓഫീസിലേക്ക് ചെല്ലാണ്. അപ്പോൾ തനൂജേനെ പ്രതീക്ഷിച്ച് തന്നെയാണ് മേരി തോമസ് അവിടെ ഇരിക്കണത്. ചെന്നതും അമ്മേന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും തനൂജയ്ക്ക് മേരി തോമസിനോട് യാതൊരു ഇഷ്ടവും ഉള്ളിലില്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ. പിന്നീട് തനൂജയെ മേരി തോമസ് കെട്ടിപ്പിടിക്കുകയും ഒരുപാട് ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പം തനൂജയുടെ ഉള്ളിൽ അവരോട് സ്നേഹമൊന്നും തോന്നുന്നില്ല, അവളുടെ മനസ്സിൽ മതിയായ പകയാണ് തോന്നുന്നത്. അവൾക്കാണെങ്കിൽ ഒരമ്മയുടെ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല. ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നതിന് ശേഷമാണ് അവർക്ക് ഒരു സ്നേഹവും പരിഗണനയൊക്കെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ മേരി തോമസിനോട് അവൾക്ക് ഉള്ളുകൊണ്ട് വലിയ താല്പര്യമൊന്നുമില്ല. മേരി തോമസ് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ മകളെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ഒരു ഇഷ്ടവുമില്ല, പിന്നെ എനിക്ക് സ്വത്ത് വേണം, ഞാൻ ജീവിക്കുന്നത് തന്നെ സ്വത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വത്തും വേണം, എന്റെ അച്ഛന്റെ പേരിലുള്ള സ്വത്തുക്കളും എനിക്ക് തന്നെ കിട്ടണം, അതുകൊണ്ട് ഈ രണ്ട് സ്വത്തുക്കളും എത്രയും വേഗം നിങ്ങൾ എന്റെ പേരിലേക്ക് എഴുതി വെക്കണം എന്നൊക്കെ തനൂജ പറയണു. ആ സമയത്ത് മേരി തോമസ് ഇങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇതുപോലെ ഒരു മോള് ജീവിച്ചിരിക്കണ വിവരം പോലും അവർക്ക് അറിയില്ലായിരുന്നു. ഈ അടുത്ത കാലത്താണല്ലോ അവർ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ ഈ കാര്യത്തിൽ നിരപരാധിയാണ്. പക്ഷെ തനൂജ അവരെ ശത്രുവായിട്ടാണ് കാണുന്നതെന്നൊക്കെ മേരി തോമസിന് മനസ്സിലാവണു. അതോടുകൂടി മേരി തോമസിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പക്ഷെ തനൂജ അതൊന്നും മൈൻഡാക്കാതെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ചന്ദ്രമതിക്ക് ഇങ്ങനെ തോന്നാണ്, എന്തായാലും പ്രഭാവതിയെ ഒന്ന് വിളിക്കാം. അങ്ങനെ വിചാരിച്ച് ചന്ദ്രമതി പ്രഭാവതിക്ക് ഫോൺ ചെയ്യുന്നു. പ്രഭാവതി എടുത്തിട്ട് എന്താ ചന്ദ്രമതി എന്ന് ചോദിക്കണു. അപ്പം അത് എനിക്ക് പ്രഭയെ ഒന്ന് കാണണമെന്ന് പറയണു. എന്തിനാന്ന് ഭയങ്കര ഗൗരവത്തോടു കൂടി പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് നേരിട്ട് സംസാരിക്കാനുള്ള കാര്യങ്ങളാന്ന് പറയുമ്പം എന്നാൽ നീ വീട്ടിലോട്ട് പോരേന്ന് പറയണു. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പ്രഭാവതിയെ കാണാനായിട്ട് ഗിരീഷിന്റെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നതും ചന്ദ്രമതിക്ക് പ്രഭാവതിയോട് എന്ത് പറയണമെന്ന് അറിയില്ല. എന്നാലും ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് പ്രഭാവതിയോട് പറയുന്നുണ്ട്, എനിക്കിന്ന് പ്രഭയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്റെ വീട് ചന്ദ്രോത്താണ്, അത് ജപ്തി ചെയ്ത് പോയി, ഇനി ആ വീട് തിരിച്ചു കിട്ടിയാലേ എനിക്ക് വീടുണ്ടാവുള്ളൂ, അതുകൊണ്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയെങ്കിൽ ചന്ദ്രമതിക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോവാന്നൊക്കെ പറയുന്നു. പിന്നീട് ചന്ദ്രമതി എല്ലാ വിവരങ്ങളും പ്രഭാവതിയോട് പറയുന്നുണ്ട്. തനൂജയോട് തനൂജയുടെ അച്ഛനും അമ്മയും ആരാണെന്നുള്ള രഹസ്യം പറഞ്ഞ കാര്യവും തനൂജ മേരി തോമസിനെ കാണാൻ പോയ കാര്യവും പിന്നെ മേരി തോമസിനോട് അവൾ സ്വത്തുക്കൾ ആവശ്യപ്പെട്ട കാര്യമൊക്കെയും പ്രഭാവതിയോട് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ആ തനൂജ നീ ഉദ്ദേശിച്ച പോലത്തെ ആളല്ല, അവൾക്ക് പണം മാത്രം മതി, അതിനു വേണ്ടിയാണല്ലോ അവൾ സിദ്ധാർത്ഥനെ ഈ മാതിരി കേസിലൊക്കെ പെടുത്തിയത്. അവളോട് പല പ്രാവശ്യം പറഞ്ഞു സിദ്ധാർത്ഥൻ, ഞാൻ നിരപരാധിയാണ്, എന്നെ ഉപദ്രവിക്കരുത്, എൻ്റെ കുടുംബത്തെ വെറുതെ വിടണമെന്നൊക്കെ അവളുടെ കാല് പിടിക്കും പോലെ പറഞ്ഞിട്ടും അവളത് കേട്ടില്ല. അവളുടെ മനസ്സ് ദുഷ്ടതയുടെ മനസ്സാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി അവളെ നിൻ്റെ കൂടെ നിർത്തണത് നിൻ്റെ ജീവന് തന്നെ ആപത്താണ്. സ്വത്തിന് വേണ്ടി അവൾ എന്തും ചെയ്യുന്നൊക്കെ പ്രഭാവതി ചന്ദ്രമതിയോട് പറയുമ്പം ചന്ദ്രമതിക്കും അത് തോന്നുന്നുണ്ട്. കാരണം മേരി തോമസ് സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞിട്ട് അവൾക്ക് അമ്മയെ വേണ്ട, അമ്മയുടെ സ്വത്ത് മതി, അതുപോലെ തന്നെ അച്ഛൻ്റെ സ്വത്തും വേണമെന്നാണ് അവൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവളെ സൂക്ഷിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ അവൾ എൻ്റെ ജീവൻ തന്നെ എടുക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ ചന്ദ്രമതി പ്രഭാവതിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവികയും എല്ലാവരും ഇറങ്ങി വന്ന് ചന്ദ്രമതിയോട് നല്ല സോഫ്റ്റായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ അറിയുന്നുണ്ട് ചന്ദ്രമതി പ്രഭാവതിയുടെ അടുത്തേക്ക് പോയേക്കാന്ന്. അറിഞ്ഞതും ത്യാഗരാജൻ ചന്ദ്രമതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ചന്ദ്രമതി ഫോൺ എടുത്തതും ത്യാഗരാജൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് എന്ത് ഭാവിച്ചാ തുടങ്ങണേ? ചേച്ചി ഇപ്പം എന്തിനാ അവരുടെ അടുത്തേക്ക് പോയേ? അതുമാത്രമല്ല ആ തനൂജയോട് സത്യങ്ങളൊക്കെ പറഞ്ഞത് ചേച്ചി ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരാണ്. ഇനിയിപ്പോൾ ഈ സ്വത്തിന് വേണ്ടി അവൾ ചേച്ചിയെയും എന്നെയും കൊല്ലാനും മടിക്കൂല എന്നൊക്കെ പറയണു. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതിനെല്ലാം ഒരു തീരുമാനമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പ്രഭാവതിയെ കാണാൻ വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇതോടുകൂടി ഒരു തീരുമാനമാവും. അതുമാത്രമല്ല ചന്ദ്രോത്തുകാരും നമ്മളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുകയും വേണം. ഇതോടുകൂടി എല്ലാത്തിനും ഒരു തീരുമാനമാക്കണം. ചന്ദ്രോത്തുകാരുടെ വീടും ബിസിനസ്സും എല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ നിന്ന് ഇറക്കുകയും ചെയ്യണം. അതിനൊക്കെ ഇനി ഞാനും പ്രഭാവതിയുടെ ഒപ്പം നിൽക്കാനാണ് തീരുമാനിച്ചേക്കണേന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് ത്യാഗരാജന് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ത്യാഗരാജൻ ഇതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. പിന്നീട് തനൂജ വരുമ്പോൾ ത്യാഗരാജൻ വിവരങ്ങൾ പറയുന്നുണ്ട്, ഈ ചേച്ചി പ്രഭാവതിയെ കാണാൻ പോയേക്കുവാന്ന്. അപ്പം തനൂജയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി ആൻറ്റി എന്തിനാ ആ പ്രഭാവതിയെ കാണാൻ പോയത്, അവരുമായിട്ട് ലോക്യത്തിലാവാനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നീ നിൻ്റെ അമ്മയെ കാണാൻ പോയിട്ട് എന്തായെന്ന്. അമ്മയോ? ഏതമ്മ? അവരെ ഞാൻ അമ്മയായിട്ടൊന്നും അംഗീകരിക്കില്ല. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് അവരുടെ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലേക്ക് എഴുതി വെക്കണമെന്ന്. അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളും എനിക്ക് വേണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സ്വത്ത് മാത്രം മതി, അല്ലാണ്ട് എനിക്ക് അച്ഛനെയും അമ്മേനെയും ഒന്നും ആവശ്യമില്ല. അച്ഛനെയും അമ്മേനെയും ആവശ്യമുള്ള സമയത്ത് എനിക്ക് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്വത്തുക്കൾ വാങ്ങി ഞാൻ സുഖമായി ജീവിക്കുമെന്നൊക്കെ ത്യാഗരാജനോട് തനൂജ പറയണു. ഇത് കേട്ട് ത്യാഗരാജൻ ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ത്യാഗരാജൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇവൾ ഇത്രയും അപകടകാരിയായിരുന്നോ? ഇതിപ്പോൾ പാമ്പിന് പാല് കൊടുത്തതുപോലെ ആയല്ലോ ചേച്ചിയുടെ അവസ്ഥ. ഇവളെ ഇനി സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ഇവള് സ്വത്തിന് വേണ്ടി ചേച്ചിയുടെ ജീവൻ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.